എന്തിനാ എന്തിനായി? ഏ എന്തിനാ വെച്ചാ മാറി എന്തിനായെന്ന്?
ഉം? ഏ? ഏ?
എന്തെന്തായിന്ന് ഒന്നും ആയില്ല.
അവൾ ഒതുങ്ങിയാ?
അങ്കിളിനെ ഒതുക്കാണ്ട് പുഷ്പാന്റി ഒതുങ്ങൂല.
ഡേയ്, ഇപ്പൊ അവള് മുഖത്തോലും നോക്കണില്ല. സാധാരണ വന്ന് ഇതുപോലെ ഷോ കാണിച്ചാലേ കുറച്ച് കഴിയുമ്പോ അങ്ങ് തണുക്കണേണ്. ഇപ്പൊ തണുക്കണില്ലെന്ന്. ഇപ്പൊ തണുപ്പിക്കാൻ എന്തിരിയേ?
അങ്കിളെ, എനിക്കൊരു ഐഡിയ ഉണ്ട്.
ഓ പറ പറ പറ.
ഫ്രിഡ്ജിനകത്ത് ഇച്ചിരി വെള്ളം ഇരിപ്പുണ്ട്, അതെടുത്ത് പുഷ്പാന്റിയുടെ തലയിലൊഴിക്കും.
ഞാൻ വെള്ളോട് നിന്റെ തലയെ കൂടെ ഒഴിച്ചു തരും കേട്ടാ. പാറു, ഒരുമാതിരി പാറയുടെ comedy കൊണ്ട് എന്റെ അടുത്ത് വരല്ലേ. അയ്യേ, ഇവിടെ മനുഷ്യൻ തീ നിൽക്കുകയാണ് ഇവിടെ. ലച്ചു പറ.
ഏ?
ആ പറ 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 പറ.
ഞാൻ ഞാൻ എന്ത് പറയാനാ?
എടേ ആരെങ്കിലും എന്തെങ്കിലും പറയടേ. ക്യാഷു ശിവ പറ മക്കളെ.
ചേ- ചേച്ചി പറ.
ആ,
ഏ? ഏ?
ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാ അങ്കിളെ.
നില്ല് നില്ല്.
അങ്കിളെ, ഞാൻ ഒരു കാര്യം വിറക്കണ എന്തിന്?
നിങ്ങൾ പിടിച്ച് കുലുക്കണെന്ന് തോന്നുന്നു.
അങ്കിളെ, ഞാൻ ഒരു കാര്യം പറഞ്ഞ അങ്കിളിന് വിഷമാവരുത്.
ഇല്ല പറ.
എന്തൊരു വിഷമം പറ ചേച്ചി അങ്ങോട്ട്. കണ്ടില്ലേ കല്ല് പോലെ നിക്കണത്?
ഉം
ആ
അങ്കിളെ, ആന്റി ഇനി സിംഗപ്പൂര് പോയാ തിരിച്ചിനി നാട്ടിലേക്ക് വരില്ല.
ഉം ഏ ഏയ് ഇതെന്തിനത്? എടാ എന്ന് പറഞ്ഞാ അങ്ങനെ ഞാൻ പിന്നെ ഇവിടെ ഒറ്റയ്ക്ക് എങ്ങനെ ജീവിക്കും? ഇവിടെ ഇവിടെ ആരും ആളും പേരും ഇല്ലാതെ നിങ്ങൾ എന്താടേ പറയണത്?
എന്റെ അങ്കിളെ, ആന്റിക്ക് വേറെ ഫ്യൂച്ചർ പ്ലാൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്കിള് അത് മറന്നേക്ക്.
ഏത് എന്തൊരു ഫ്യൂച്ചർ പ്ലാന്?
പുഷ്പലത ആന്റീനെ
ലച്ചു എന്തൊരു പറഞ്ഞ? അവൾ എന്തൊരു പറഞ്ഞത് ഫ്യൂച്ചർ പ്ലാന്?
അങ്കിളെ,
ഏ
നിങ്ങള് സമാധാനപ്പെട്. ഏ, ഞാൻ അങ്കിളടുത്തൊരു കാര്യം ചോദിച്ചോട്ടാ.
എടേ നീ ഓവറാക്കല്ലേ, മിണ്ടല്ലേ. പറ. ശരി
അങ്കിളെ, ഞാന് ഏ, ഒരു എനിക്കിത് തോന്നിയോണ്ട് ഞാൻ അങ്കിളടുത്ത് ചോദിക്കണമെന്നേ ഉള്ളൂ. അങ്കിളടുത്ത് ഞാൻ ഷെയർ ചെയ്യാണ്.
ശരി ശരി ശരി
ഏ, ഇപ്പം പുഷ്പലത ആന്റി അവിടുന്ന് സിംഗപ്പൂരിൽ നിങ്ങൾ വന്നല്ലോ.
വന്നല്ലോ
അപ്പോ വരുന്നതിന് മുമ്പ് ഡിവോഴ്സിന്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് വന്നെന്നാണല്ലോ പറഞ്ഞത്.
എന്നല്ലേ പറഞ്ഞ ലച്ചു?
എന്നാണ് പറഞ്ഞത്.
ആ
അപ്പോ ആന്റി നൈസിന് അങ്കിളിനെ അങ്ങ് ഒഴിവാക്കിയിട്ട് അവിടെ സിംഗപ്പൂര് വേറെ ആരെങ്കിലും കണ്ടു വെച്ചിട്ട് അങ്ങനെ കല്യാണവും പരിപാടിയായിട്ട് ഇനി മുന്നോട്ട് പോവാനാണെങ്കിലും
കേശുവേ,
അങ്ങനെ ഒരു കല്യാണം ഉണ്ടെങ്കിൽ നമ്മളെല്ലാരെയും ആന്റി വിളിക്കും. നമുക്ക് സിംഗപ്പൂര് പോയി അടിച്ചു പൊളിക്കാം അല്ലേ അങ്കിളെ?
അപ്പോഴേ ഇവിടെ എന്റെ പതിനാറ് അടിയന്തരം ഇരിക്കും. ആ ചടങ്ങിന് നിങ്ങൾ വരൂലേ?
ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ ആർക്ക് വേണം അങ്കിളെ?
കൊച്ചാടേ ഇത് പറഞ്ഞ കേട്ടാ. ഇത്
പാറോ, അല്ല അങ്കിൾ എന്തോ വർത്താനേ പറയുന്നേ? ഈ വർത്താനം കേൾക്കുമ്പോഴാണ് ദേഷ്യം വരുന്നത് കേട്ടല്ലോ.
ഞാൻ ഇവിടെ നിലയില്ല കയറ്റി നിൽക്കുകയല്ലേ ഇവിടെ.
അങ്കിളെ, എനിക്ക് വേറൊരു കാര്യം കൂടെ ഷെയർ ചെയ്യണം.
ഏടേ നീ ഇനി അധികം ഷെയർ ഉണ്ട് കേട്ടാ. നീ നേരത്തെ എന്താടാ പറഞ്ഞത്? ഏ എന്താടാ പറഞ്ഞത്? എടാ അവളെ അവള് പരിഭാവനയാണ്, അവള് പതിവ്രതയാണ്, അവള് അവള് അങ്ങനത്തോളൊന്നും അല്ല കേട്ടാ. അവളെ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ. നീ പറഞ്ഞു പറഞ്ഞാൽ കയറി പോവേണല്ലോ നീ കേശു.
അല്ല അങ്കിളെ, ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞാല് ശരി, എനിക്കറിയാം ആന്റി അങ്ങനെയൊന്നുള്ള ആളല്ല.
ആ
പക്ഷേ നമ്മളൊരു പ്രശ്നം വരുമ്പോ ചിന്തിക്കുമ്പോ എട്ട് ദിശയിലോട്ടും ചിന്തിക്കണ്ടേ?
എടാ ഞാൻ ഇപ്പൊ ഏത് ദിശയിലോട്ട് പോണെന്ന് പറഞ്ഞാൽ ആലോചിച്ചിട്ടുണ്ടിരിക്കുന്നു. എന്റെ ദിശ ലച്ചുവേ, മക്കള് പറ എന്തിനീ?
അത് പോണ വഴിക്ക് അങ്ങ് പോട്ടെ അങ്ങളെ. സത്യം പറഞ്ഞ ആന്റിക്ക് ഇപ്പൊ അങ്കിളില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
എനിക്ക് അവള് വേണമല്ലോ. നീ എന്തിനാ അവളെ അങ്ങനെ പറയണത്? കൂടെ നിന്നിട്ട്
അയ്യോ
പറയാൻ എളുപ്പമുണ്ട് കേട്ടാ.
പിന്നെ അങ്കിള് കരയണ എന്തിന്?
പക്ഷേ കരയല്ലേ
അയ്യേ, അങ്ങള് കരയില്ല അങ്ങള്.
ഞാൻ ഒളിച്ചവർക്ക് കരയല്ലേ അങ്കിളെ, കരയല്ലേ?
എടാ, ഇതെല്ലാം കൂടെ പറഞ്ഞത് എന്നെ കരയിപ്പിക്കോടാ, വിട്ടാ.